ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിൻ്റെ ധന്യമായ എട്ടാം ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ഭാരതത്തിൻ്റെ അപ്പോസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായെ കുറിച്ചാണ്. നാം ഇന്ന് നമ്മുടെ ധ്യാനത്തിൻ്റെ തലക്കെട്ടായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സത്യാന്വേഷി എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഏഴ് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. അതിലെ പതിനാറാമത്തെ വാക്യം, ദിദിമോസ് എന്ന പേരുള്ള തോമാസ് സഹശിഷ്യരോട് അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ സുവിശേഷ ദൂതുമായി ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് കടന്നു വന്ന അപ്പോസ്തലനാണ് തോമസ് ശ്ലീഹ. സംശയിക്കുന്ന തോമസ് എന്ന പൊതുവെ അറിയപ്പെടുന്ന തോമസ് അചഞ്ചലമായ വിശ്വാസത്തിന് ഉടമയും ധീരനായ അപ്പോസ്തലനും ആയിരുന്നു. വിശുദ്ധ തോമസിനെ പറ്റി ആദ്യ മൂന്ന് സുവിശേഷങ്ങൾ കാണുന്ന അപ്പോസ്തലന്മാരുടെ പട്ടികയിലുള്ള പരാമർശമല്ലാതെ കാര്യമായ വിവരണങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് ചുരുക്കം ചില വിവരങ്ങൾ തോമസ് ശ്ലീഹയെക്കുറിച്ച് നമുക്ക് ലഭ്യം ആകുന്നത്. തോമസ് എന്ന പേര് അരാമ്യ ഭാഷയിലെ തൊയോമ എന്ന പദത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഈ പദത്തിന് ഇരട്ട എന്നാണ് അർത്ഥം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ തോമസിന് ദിദിമോസ് എന്ന മറ്റൊരു പേരും ഉണ്ടായിരുന്നതായി നമുക്ക് കാണാം. ഇതർത്ഥമാക്കുന്നത് ഇരട്ട എന്നുള്ളത് തന്നെയാണ്. തോമസ് ശ്ലീഹായുടെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അറിവുകൾ ഒന്നും ലഭ്യമല്ല. ഗലീലക്കാരാണ് കൂടുതൽ ക്രിസ്തുവിൻ്റെ ശിഷ്യർ എന്നുള്ളത് കൊണ്ട് തന്നെ തോമസും ഗലീലയിൽ നിന്നുള്ളവൻ ആണ് എന്നാണ് അനുമാനം.
ഗലീലയിലെ സാധാരണക്കാരായ മീൻപിടുത്തക്കാരിൽ ഒരുവൻ ആയിരുന്നു തോമസും എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം കർത്താവിൻ്റെ ശിഷ്യരിൽ ഏഴു പേർ മീൻപിടുത്തത്തിനായി പോകുന്നതായി കാണുന്നുണ്ട്. അവിടെ തോമസിൻ്റെ പേരും പരാമർശിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് തോമസ് ശ്ലീഹായും ഒരു മീൻപിടുത്തക്കാരൻ ആയിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ലഭ്യമായ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് തോമാസ് ശ്ലീഹായുടെ ചില സവിശേഷതകൾ നമുക്ക് അല്പമായി നമ്മുടെ ധ്യാനത്തിന് വിഷയീഭവിപ്പാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നാം തോമസ് ശ്ലീഹയെ കാണുന്നത് ക്രിസ്തുവിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറാകുന്ന ഒരു ശിഷ്യൻ ആയിട്ടാണ്. പത്തും പതിനൊന്നാം അധ്യായത്തിൽ യേശു കർത്താവ് യഹൂദന്മാരുമായുള്ള ബന്ധം വഷളാകുന്നതായി കാണുന്നുണ്ട്. യേശുവിനെ കൊല്ലുവാൻ അന്വേഷിക്കുന്ന യഹൂദ നേതാക്കളെ നമുക്ക് അവിടെ കാണാം. ആ ഒരു പശ്ചാത്തലത്തിലാണ് യേശു കർത്താവ് സ്നേഹിക്കുന്ന ബെഥാനിയിലെ ലാസർ അസുഖമായി കിടക്കുന്നു എന്ന വാർത്ത യേശുവിൻ്റെ അടുത്തേക്ക് സഹോദരിമാർ എത്തിക്കുന്നത്. എന്നാൽ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരുന്ന യേശു രണ്ട് ദിവസം കൂടെ അവിടെ താമസിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം യേശു ശിഷ്യന്മാരോടായി നമുക്ക് ബെഥാനിയയിലേക്ക് പോകാം എന്ന് പറയുകയും അവിടെ ലാസർ നിദ്ര കൊള്ളുന്നു എന്ന് ഓർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ലാസറിനെ അവൻ്റെ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുവാനുള്ള യാത്രയ്ക്ക് വേണ്ടി യേശു കൂട്ടാക്കുമ്പോൾ ശിഷ്യന്മാർ അവനെ തടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ യാത്ര അത് അത്ര സുരക്ഷിതമല്ല. ഒരുപക്ഷെ യഹൂദന്മാർ നമ്മെ ആക്രമിക്കുവാൻ, കയ്യേറ്റം ചെയ്യുവാൻ സാധ്യതയുണ്ട്. എല്ലാ ശിഷ്യന്മാരും അപ്രകാരം ഭയന്നിരിക്കുമ്പോൾ ധൈര്യസമേതം മുൻപോട്ട് വന്ന യേശുവിൻ്റെ യാത്രയ്ക്ക് വേണ്ട പിന്തുണ നൽകുന്നത് തോമാസ് ശ്ലീഹയാണ്. അതിൻ്റെ പതിനാറാം വാക്യം നാം വായിക്കുമ്പോൾ അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. തോമസ് പറയുകയാണ് മറ്റുള്ളവരായി, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം. ഒരുപക്ഷേ കല്ലേറ്, മരണം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗുരുവിനോടുകൂടെ ഗുരുവിനു വേണ്ടി അതെന്തും ഏറ്റെടുക്കുവാൻ ധീരതയുള്ള, തയ്യാറുള്ള ക്രിസ്തുവിൻ്റെ ധീരനായ ശിഷ്യനെയാണ് നമുക്ക് അവിടെ കാണുവാനായി സാധ്യമായി തീരുക. ഓരോ ശിഷ്യനിൽ വിളങ്ങേണ്ട വലിയ ഗുണം തൻ്റെ കർത്താവിനു വേണ്ടി ജീവൻ വെച്ചു കൊടുക്കാൻ പോലും തയ്യാറാകുന്ന ശിഷ്യത്വമാണ് ക്രിസ്തുവിന് ഇന്ന് ആവശ്യം. പിന്നീട് നാം തോമസിനെ കാണുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ്. അവിടെ ഒരു സത്യാന്വേഷിയുടെ ചിത്രമാണ് നമുക്ക് തോമസിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുക. യേശു തൻ്റെ മരണത്തോട് അടുത്ത നാളുകളിൽ വളരെ വികാരാധീനനായി തൻ്റെ മരണത്തെക്കുറിച്ചും തനിക്ക് ഏൽപ്പാനുള്ള അനുഭവങ്ങളെക്കുറിച്ചും ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നുവെന്ന് യേശു ശിഷ്യന്മാരെ ഓർപ്പിക്കുകയാണ്. അപ്പോഴാണ് സത്യാന്വേഷിയായ തോമസിൻ്റെ ഉള്ളിൽ ആ ഒരു ചോദ്യം ഉയരുക, യേശു എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് വഴി അറിയുക? തോമസ് ഒരു മടിയും കൂടാതെ ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയും? ആ ഒരു ചോദ്യമാണ് താനാണ് യഥാർത്ഥ വഴിയും സത്യവും ജീവനുമെന്നും തന്നിലൂടെ മാത്രമേ ആർക്കും പിതാവിനെ കണ്ടെത്തുവാൻ സാധ്യമാകുകയുള്ളൂ എന്നും ക്രിസ്തു വെളിപ്പെടുത്തുന്ന അനുഭവമുണ്ടാകുക. തോമസിൻ്റെ ഈ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്നും എന്നിലൂടെ മാത്രമേ ആരും പിതാവിനെ കാണുകയുള്ളൂ എന്നും ക്രിസ്തു വെളിപ്പെടുത്തുന്നത്. ഒരു ഭക്തനായ തോമസിനെയാണ് നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കുക. ദൈവസന്നിധിയിൽ ആവശ്യബോധ്യത്തോടും അന്വേഷണ ബുദ്ധിയോടും കൂടെ അടുത്തു ചെല്ലുമ്പോൾ സ്വർഗീയ സത്യങ്ങൾ കൂടുതലും വ്യക്തതയോടെ നമുക്ക് ലഭ്യമാകുന്നത് തിരിച്ചറിയുവാൻ സാധ്യമായി തീരും. പിന്നീട് നാം തോമസ് അപ്പോസ്തലനെ കുറിച്ച് വായിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണത്തിനും മരണത്തിനും ഉത്ഥാനത്തിനു ശേഷം ഭയചകിതരായി ഒരു മുറിയിൽ അടച്ചിടുന്ന ശിഷ്യന്മാർക്ക് കർത്താവ് പ്രത്യക്ഷൻ ആകുന്നുണ്ട്. താൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു ഇന്നും ജീവിക്കുന്നുവെന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
എന്നാൽ യേശു കർത്താവ് അവിടെ പ്രത്യക്ഷമായപ്പോൾ ക്രിസ്തു ശിഷ്യനായ തോമസ് അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. പിന്നീട് തോമസ് ശിഷ്യസമൂഹത്തോട് ചേരുമ്പോൾ അവൻ കേൾക്കുന്ന വാർത്ത കർത്താവായ ക്രിസ്തു തങ്ങൾക്ക് പ്രത്യക്ഷനായി എന്നുള്ളതാണ്. എന്നാൽ അത് തോമസിനെ വളരെയധികം ഉലച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൻ്റെ നാഥൻ ശിഷ്യർക്ക്, തൻ്റെ സഹശിഷ്യർക്ക് പ്രത്യക്ഷമായപ്പോൾ അവരുടെ കൂടെ തനിക്ക് ഉണ്ടാകുവാൻ കഴിയാതെ പോയല്ലോ എന്ന വേദന അവനിൽ ഉടലെടുത്തിരിക്കാം. അതിൽ നിന്ന് വന്നിട്ടുള്ളതായ സംശയമാകാം, ഞാനിത് വിശ്വസിക്കണമെങ്കിൽ യേശുവിൻ്റെ കയ്യിലെ മുറിവുകളിൽ കൈയിടുകയും വിലാപ്പുറം തൊട്ട് കാണുകയും ചെയ്തെങ്കിൽ മാത്രം. തുടർന്ന് എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശു കർത്താവ് വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷമാകുന്നുണ്ട്. തോമസ് ശ്ലീഹയും അവിടെ സന്നിഹിതനായിരുന്നു. യേശു തോമസിൻ്റെ അടുത്തേക്ക് കടന്നു വരികയാണ്. തൻ്റെ കൈയും വിലാപ്പുറവും അവനെ കാണിച്ചിട്ട്, നിൻ്റെ ആഗ്രഹം പോലെ എൻ്റെ മുറിവുകളെയും നീ തൊട്ട് അറിയുക എന്ന് അവനോട് പറയുകയാണ്. എന്നാൽ തൻ്റെ കരം തൊട്ട് അനുഭവിച്ചറിയുന്നതിന് പകരം തോമസ് ശ്ലീഹ ഒരു വിശ്വാസ പ്രഖ്യാപനം അവിടെ നടത്തുകയാണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളോവേ എന്ന വലിയ വിശ്വാസ പ്രഖ്യാപനം. My Lord and my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് തോമസ് യേശുവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ ക്രിസ്തുവിജ്ഞാനീയതയുടെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് തോമസ് ഉയർത്തപ്പെടുകയാണ്. യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ പ്രഖ്യാപനമായി നമുക്ക് ഇതിനെ മനസ്സിലാക്കാം. തോമസ് യേശുവിനെ കാണാതെ വിശ്വസിച്ചവനും കണ്ട് ബോധ്യപ്പെട്ട് വിശ്വസിച്ചതുമായ ഭാഗ്യവാനാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ സ്വന്തം കർത്താവും ദൈവവുമായും തോമസ് ഏറ്റുപറയുന്നു. വ്യക്തിപരമായ അംഗീകരണത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അതുല്യമായ ഒരു മുഹൂർത്തമാണ് നമുക്ക് അവിടെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. വീണ്ടും യേശു കർത്താവിൻ്റെ പ്രത്യക്ഷത അനുഭവത്തിൽ നമുക്ക് തോമസിനെ കാണാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം, പത്രോസും ഏഴു പേരും ചേർന്ന് തങ്ങളുടെ പഴയ തൊഴിലിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ട് മീൻപിടുത്തത്തിനായി. ആ കൂട്ടത്തിൽ ഒരുവൻ ആയിരുന്നു തോമസ് എന്ന് യോഹന്നാന്റെ സുവിശേഷം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്.
ആ രാത്രി മുഴുവനും അവർ കടലിൽ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതെ വെറും കൈയായി കരയിലേക്ക് മടങ്ങി വരുമ്പോൾ അവർ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. കരയിൽ ഒരുവൻ തങ്ങൾക്കായി ഭക്ഷണവുമായി നോക്കി നിൽക്കുന്ന അനുഭവം. കനലിൽ ചുട്ട അടയും മീനുമായി തങ്ങളെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന തങ്ങളുടെ ഗുരുവിനെ കാണുകയാണ്. യേശു പത്രോസിനെ വിശ്വാസത്തിൽ ബലപ്പെടുത്തുമ്പോൾ അതിന് സാക്ഷിയായി തോമാസ് ലീഹായും ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഏറ്റെടുത്ത തോമാസ് ലീഹയാണ് ഭാരതത്തിൻ്റെ മണ്ണിലേക്ക് സുവിശേഷവുമായി എ ഡി അൻപത്തിരണ്ടിൽ കടന്നു വന്നത്. അനുഗ്രഹീതമായ ശുശ്രൂഷ നിർവഹിച്ച ശേഷം എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിൽ വെച്ച് സുവിശേഷ വിരോധികളുടെ ആക്രമണത്തിന് വിധേയനാകുകയും അവിടെ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്യേണ്ടവനാണ് തോമസ് ലീഹ. ക്രിസ്തു വിശ്വാസത്തിൻ്റെ പരമമായ അനുഭവങ്ങളിൽ നമുക്ക് തോമസ് ലീഹയെ ദർശിക്കുവാനായി സാധ്യമായി തീരും. സത്യാന്വേഷിയായി തോമസ് ലീഹായോട് നിന്ന തൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ക്രിസ്തുവിനു വേണ്ടി നിൽക്കാമെന്ന് എല്ലാവരോടുമായി ഉറക്കെ പ്രഖ്യാപിച്ച, തൻ്റെ എല്ലാം എല്ലാമാണ് ദൈവമെന്നും തൻ്റെ ഉടയവനാണ് കർത്താവെന്നും ഒരു മടിയും കൂടാതെ പ്രസ്താവിച്ച, ക്രിസ്തുവിനു വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ച അനുഗ്രഹീതനായ അപ്പോസ്തലനായിരുന്നു തോമാസ് ലീഹ. പ്രിയ ദൈവജനമേ, നാം ഈ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ചില പരുവപ്പെടുത്തലുകൾ വേണമെന്ന് തോമാസ് ലീഹ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിനു വേണ്ടി ഏതറ്റം വരെ പോകുവാൻ തയ്യാറുള്ള വിശ്വാസ സമൂഹം ആയി നമുക്ക് രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിലൂടെ സത്യാന്വേഷികളായി തീരേണ്ടിയിരിക്കുന്നു നമുക്ക് ഓരോരുത്തർക്കും. നമുക്കും പറയാം, ദൈവമാണ് എനിക്കെല്ലാം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ. ആമീൻ.